നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഓച്ചിറയിലാണ് പിള്ളേരെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ മരമൊക്കെ മുറിച്ചതിന് ശേഷം സിദ്ധാർത്ഥ് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇന്നാണ് വരുന്നത്. ഇന്നിപ്പം സ്കൂൾ പഠിത്തമില്ല, സമരം എന്തോ ആണ്. സമരക്കാർ വന്ന് ഇയാളെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ട്, അത് കാരണം ഇന്ന് അവധിയാണ്. മരമൊക്കെ മുറിച്ചിട്ട് കണ്ടപ്പം അതിൻ്റെ മേളിലൊക്കെ കയറി ഇറങ്ങി നടക്കുക. ബെല്ലയ്ക്കും കയറണമെന്നുണ്ട്. മരമെല്ലാം പോയതുകൊണ്ട് ബെല്ലമോക്ക് ഭയങ്കര ചൂടാണ്. ഡോണിന് വന്ന് മേളോട്ട് കയറണമെന്നുണ്ട്, കാല് വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവനും ചാടി കയറിയേനെ. ബെല്ല അഴിച്ചു വിട്ടേക്ക് ബെല്ല എപ്പം കയറിയെന്ന് ചോദിച്ചാൽ മതി. അവനെന്താ ചെയ്യുന്ന, അവൻ്റെ പുറകിന് നടക്കാൻ വേണ്ടി നിൽക്കുക, അവന് നോക്കി നിൽക്കുക. ഞാൻ ചോദിച്ചു അവനോട് കയറണമെന്ന്, അവനങ്ങ് പോവുക കാല് വയ്യാത്തതുകൊണ്ട്. അപ്പം ഇന്ന് നമുക്ക് അവൻ്റെ കാലൊന്ന് അഴിച്ച് ഡ്രസ്സ് ചെയ്യാം. 2 ദിവസമായി മുറിവൊക്കെ എവിടം വരെ ആയെന്നൊന്ന് നോക്കാം. മഴയെ കൂടല്ലേ, അപ്പോൾ അഴുക്കും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡ്രസ്സ് ചെയ്ത് കളയാം. കിടക്കത്തില്ല, പിടിച്ച് ബലപ്രയോഗിച്ച് കിടത്തണം. ഇതാ കുടിവെള്ളമെല്ലാം തട്ടി അവിടെ എല്ലാം ഒഴിച്ച് കിടക്കുന്നിടത്ത് 2 പാത്രം വെള്ളം അവിടെ തട്ടിക്കളഞ്ഞു. പള്ളു പറഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്, അല്ലേ കിടക്കത്തില്ല. കാലെല്ലാം കൊണ്ടുപോയി നനച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തുകൂടെ പ്ലാസ്റ്റിക് കവറ് കയറ്റി കെട്ടിയേക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ വെള്ളം ഇത്രയും അവിടെ ഇതെല്ലാമായിട്ട് കിടന്ന് പിടിയിടുന്നത് ഞാൻ പറയത്തില്ലേ, നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടുത്തെ രാജാവാണ്. അപ്പോൾ ഈ പിള്ളേരുമായിട്ടെല്ലാം പിടുത്തത്തിന് പോവും. അങ്ങനെ തട്ടിക്കളഞ്ഞ് മുറിവ് കുഴപ്പമില്ല, പുറത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ പച്ചപ്പ്, ബാക്കിയുള്ളിടമൊക്കെ കുഴപ്പമില്ല. കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, അവിടെ കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്ത് വലിയ മുറിവായിരുന്നു, നമ്മൾ ഇത്രയും ദിവസം നനയ്ക്കാതൊക്കെ കൊണ്ടു നടന്നുകൊണ്ട് അത് കരിഞ്ഞിട്ടുണ്ട്. ചെറിയ പച്ചപ്പും കൂടുണ്ട്, അതുകൂടെ മാറാതെ നമുക്ക് കെട്ടഴിച്ച് മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഇച്ചിരി ഇടമുള്ളൂ ആ ഓയിൽമെൻറ്റ് വെക്കുന്ന അവിടെ അത്രയും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കരിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൃത്യസമയത്ത് തന്നെ കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ചത് കൊണ്ട് അത് മാറി. ഒന്നും കൂടെ കെട്ടി വെച്ചേക്കാം. ഇനി ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കെട്ടഴിക്കാം. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, പിള്ളേർ പിന്നെയും ആ ചെളിക്കകത്തിറങ്ങും, പുറത്തത് പിന്നെയും ഇതാകും. ഇന്നും വീണ്ടും മഴയാണ്, ഫുള്ളായിട്ട് മഴയാണ്. രാവിലെ തൊട്ട് മഴ ഇങ്ങനെ നിൽക്കുക.
പള്ളു പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കും, അല്ലെങ്കിൽ എപ്പോഴാണ് ഈ ചോടിയുന്നത് അവൻ. ഇനി എങ്ങനെയൊക്കെ കെട്ടിയാലും അവൻ ചെളിക്കകത്തും വെള്ളത്തിലും ഇറങ്ങും. അപ്പം നമ്മളത് കണക്കാക്കി എന്തെല്ലാം രീതിയിലാണ് സേഫ്റ്റി ആക്കുന്നതെന്നറിയാം. ആ ടേപ്പ് മൊത്തം ചുറ്റിയിട്ട് പിന്നാണ് ഇനി കോട്ടൺ ചുറ്റുന്നത്. ഇവനെ പള്ളു പറയുന്നത് കണ്ടുകൊണ്ട് പങ്കിയൊക്കെ തിരിഞ്ഞ് കിടക്കുക. ഞാൻ ദേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. നല്ല രീതിയിൽ നനഞ്ഞാൽ വെള്ളം കയറരുതല്ലോ. അപ്പം നനയ്ക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ തന്നെ ഒന്നും വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വെള്ളം ഉണ്ടാക്കി അവൻ അവിടെ എല്ലാം വെള്ളം തട്ടിക്കളഞ്ഞ്. 2 പാത്രം വെള്ളം കുടിക്കാൻ വെച്ച് കൊടുത്തത് രണ്ടും തട്ടിമറിച്ചേക്കുന്നു. ഇനി നമുക്ക് നല്ല രീതിയിൽ കോട്ടൺ ഒന്ന് വൈൻഡ് ചെയ്യാം. ഇച്ചിരി കട്ടി കൂടിയാലും വേണ്ടിയില്ല, ഇയാൾ നനയരുതല്ലോ. അതുകൊണ്ടാണ് നമ്മളിത്ര നല്ല രീതിയിലെല്ലാം ഒരേ ചുറ്റി ചുറ്റിയിട്ട് പേപ്പർ ടേപ്പ് ഒട്ടിക്കുന്നത്. അതുകൊണ്ടാണ്. അഥവാ പുറത്തെങ്ങാനും നനഞ്ഞാൽ ഉള്ളോട്ട് നനവ് കയറരുതെന്ന് കണക്കാക്കി. അവൻ തടയുന്നുണ്ടോ? കൈ വെച്ച് ഡോണ് തടയുന്നുണ്ടോ? ഞാൻ ദേഷിച്ചത് കൊണ്ട് കിടക്കുക, അല്ലെങ്കിൽ എപ്പോഴും എണീച്ച് പോയേനെ. അല്ലെങ്കിൽ ഒരാൾ വേണം അവനെ പിടിക്കാൻ, അല്ലാതെ അവൻ കിടന്നു തരത്തില്ല. പിള്ളേരെ വീഡിയോ ഇട്ടിട്ട് 2 ദിവസമായി. ഞാനിങ്ങനെ തിരക്കായിട്ട് പെട്ടെന്ന് വന്നവർക്ക് ഫുഡ് കൊടുത്തിട്ട് അങ്ങ് പോവും. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ്. മോനുമായിട്ടൊക്കെ വരുമ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നത്, വീഡിയോ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇന്ന് മോന് പഠിത്തമില്ലാത്തതുകൊണ്ട് അവനും കൂടെ വന്നു. നല്ലോണം മുറുക്കി കെട്ടിയിട്ട് ഇനി അതിൻ്റെ പുറത്തും ടേപ്പടിച്ച, അല്ലെങ്കിൽ നനവാകത്തോട്ട് വരും. ഇയാൾ വെള്ളത്തിനകത്ത് ഇറങ്ങുമ്പോൾ ഈ 2-3 കോട്ടിങ് ടേപ്പ് അടിച്ചേക്കുന്നതുകൊണ്ട് അകത്തോട്ട് നനവ് വരത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് പെട്ടെന്ന് പൊറുത്തത്. അല്ലെങ്കിൽ ഇത്രയും ഇതായിട്ട് പുഴു കയറിയ മുറിവ് പെട്ടെന്ന് പൊറുക്കത്തില്ലായിരുന്നു. നമ്മൾ ആ രീതിയിൽ നോക്കിയത് കൊണ്ടാണ്, പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് കെട്ടുന്നത് കൊണ്ടാണ്. നമ്മളൊരു കയറത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അത് മണ്ണ് കയറിയാൽ പിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞ്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ പുറത്ത് വെച്ച് കെട്ടുന്നത്. ഇത് തന്നെ ഇപ്പോൾ എത്ര ട്രിപ്പ് നമ്മൾ ആ ടേപ്പ് അടിക്കുന്നുണ്ടെന്നറിയാം. പേപ്പർ ടേപ്പ് അടിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നനവാകത്തോട്ട് പോകത്തില്ല.
ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവറ് കയറ്റാം, അല്ലാതെ നടക്കത്തില്ല. അതവന് ഒരുപാട് നടക്കാതിരുന്നാൽ അത് കൊള്ളാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവനത് നടന്ന് കൊണ്ട് പൊട്ടിക്കും. പെട്ടെന്ന് ചാടി ഇറങ്ങി വെള്ളത്തിലോട്ട് ഇറങ്ങാതിരിക്കട്ടെ. ഒന്ന് രണ്ട് കവറ് കയറ്റി ഇട്ട് അതും ടേപ്പടിച്ച് വെക്കാം. ഷോക്സ് ഇട്ടേക്കുന്ന പോലെ നടക്കട്ടെ, കുരുത്തക്കേട് കൊണ്ടല്ലേ. എന്നാലും ആ കാലും വെച്ചുകൊണ്ട് ഉള്ള ചാട്ടവും ഓട്ടവും ഈ പിള്ളേരുമായിട്ടെല്ലാം പിടുത്തമാണ്, എല്ലാ എണ്ണമായിട്ട് പിടുത്തമാണ്. പങ്കിയുടെ കയ്യിൽ ശരിക്ക് പങ്കി ഒട്ടും വിട്ടു കൊടുക്കത്തില്ല, ശരിക്കും അടി കൊടുക്കും. പിങ്കി പിന്നെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പങ്കി ശരിക്കും അടി കൊടുക്കും. അവിടെ എടുക്ക പിടുത്തത്തിന് ചെന്ന് കഴിഞ്ഞാൽ കണ്ട വെള്ളം നമ്മൾ ചൂടായതുകൊണ്ട് കൂടിൻ്റെ അടിയിൽ കയറി കിടക്കുക. തൂരാനും പറക്കാനും ഒക്കെ ആയിട്ട് വിട്ട അഴിച്ച് പുറത്തോട്ട്. അപ്പോൾ അടിയിലാണ് കിടക്കുന്നത്. മരമൊക്കെ മുറിച്ചത് കൊണ്ട് അവൾക്ക് അങ്ങനെ ചൂടുണ്ട്. ഇന്ന് പിന്നെ മഴയാണ്, എന്നാലും ഉച്ച സമയത്ത് തന്നെ ഇപ്പോൾ ഒരു ചെറിയ വെയിൽ വന്നിട്ടുണ്ട്. നമ്മളെ കാണുമ്പോഴുള്ള വെപ്രാളവും ദേഹത്തെ ചാടിക്കയറി തുണി ചീത്തയാക്കാനാണ് സ്നേഹപ്രകടനത്തിന്. എങ്ങും പോകാനൊന്നും വന്നിട്ട് അവിടെ അടുക്കലോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അവൾ അന്നേരം ചാടിക്കയറി ദേഹം മൊത്തം അഴുക്കാക്കി അവൾ വിടത്തുള്ളൂ. എല്ലാ എണ്ണത്തിനും ഫുഡും കൂടെ കൊടുക്കുക. വെള്ളച്ചിയൊക്കെ ഉണ്ടോ? വെള്ളച്ചി അടുക്കലോട്ട് ചെല്ലാത്തതിൻ്റെ ഒരു ചെറിയ കെറുവൊക്കെ ഉണ്ട്. പിന്നെ ചെല്ലുവാണ്ട് പിടുത്തത്തിന് ചെല്ലുക, അവളിപ്പോൾ കടിയും കൊടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. പിള്ളേരെ വീഡിയോ 2 ദിവസമായിട്ട് ഇടാൻ ഇച്ചിരി തിരക്കായതുകൊണ്ടാണ്. ചോറൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഞാനങ്ങ് പോകുമായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് മോനും കൂടെ ഉള്ളതുകൊണ്ട് കാലൊന്ന് ഡ്രസ്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ്റെ ഒരു 2 പ്രാവശ്യം അങ്ങനെ ഡ്രസ്സ് ചെയ്യുമ്പോൾ മുറിവങ്ങ് കരിയും, അത് പുറത്തിട്ടുണ്ട്. പിന്നെ മണ്ണ് കയറാതിരിക്കട്ടെ, കെട്ടി വെക്കുക, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അടിയിലൊക്കെ ഉള്ള മുറിവൊക്കെ പുറത്തിട്ടുണ്ട്, മേളിൽ മാത്രം ഒരു ചെറിയ കുറച്ച് സ്ഥലം പച്ചപ്പുണ്ട്. അത് ഇതേപോലെ നമ്മൾ മരുന്ന് ഡ്രസ്സ് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അതങ്ങ് പുറത്തോളും. എന്നാൽ ഈ മഴയും അലമ്പൊക്കെ ആകുമ്പോൾ വീണ്ടും ഇൻഫെക്ഷൻ ആകുമല്ലോ. അപ്പോൾ കുറച്ച് ദിവസം കെട്ടി തന്നെ വെച്ചേക്കുന്നത് നല്ലതാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് വീണ്ടും മുറിവ് പച്ചപ്പാകാനും എവിടെയെങ്കിലും തട്ടി താങ്ങിയൊക്കെ ചെയ്താൽ വീണ്ടും അതേപോലെ ആകും. അതുകൊണ്ട് കെട്ടി വെച്ചേക്കുന്നത് നല്ലതാണ്. അപ്പം കാക്കയും സമയത്ത് ചോറുണ്ണാൻ വന്നിട്ടുണ്ട്.
വെള്ളമോള് വേണ്ട അടിയിൽ കയറി കിടക്കുക, അങ്ങോട്ട് ഇറങ്ങുന്നില്ല. മോനെ കണ്ടതിന്റെ സന്തോഷപ്രകടനമാണ്. ഫുഡ് കൊടുക്കുക. അധികം നേരം നിൽക്കാൻ സമയമില്ല. സിദ്ധാർത്ഥിന് 3 മണിക്ക് ട്യൂഷന് പോകണം. അതുകൊണ്ട് അയാളെ കൊണ്ടുവന്നതല്ലേ, അയാളെ കൊണ്ടുവിടണം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വീഡിയോ കണ്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, സന്തോഷം. ഞാൻ ചില ആൾക്കാർക്കൊക്കെ മറുപടിയൊക്കെ പറ്റുന്നത് പോലൊക്കെ തരുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്റെ കാക്ക അവിടെ വന്നിരിപ്പുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട് അവർക്ക്, എല്ലാം കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും നമുക്ക് നാളെ കാണാം. ഓക്കെ, ശരി, ഓക്കെ, ബൈ.